ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം പൊണ്ടാട്ടി ഭയങ്കര തിരക്കിൽ കാണുന്നുണ്ട്. എന്താ കാക്കണേ?
പുതിയാപ്പിള സൽക്കാരം, പുതിയാപ്പിളിനെ പൊരിക്കുന്നേ
എന്താ സംഭവം? എന്ത് പൊരിക്കുന്ന? എന്ത് പൊരിക്കുന്നേ?
ചായക്ക് ഉന്നക്കായൊക്കെ.
ഈ സാധനം ഇതാണ്. ഇതെന്താ ഇതെന്താ ഉന്നക്കായ ഇത്ര വലുത്?
ചൂടുണ്ട്.
നല്ല ചൂടുണ്ടല്ലോ.
ഉന്നക്കായ ഇത്ര തന്നെ ഉണ്ടാല്.
ഇത്രക്കുണ്ടാ ഉന്നക്കായി?
ആ, അത്ര തന്നെ.
ഞാൻ ചെറുതാക്കാൻ പറഞ്ഞ എന്നോട്.
ഇതിന്റെ അപ്പുറം ചെറുതാവൂല.
ആ. ഇതാ, ഇതൊന്നെടുത്ത് താനോ?
ഇതെന്താ അറിയോ സംഭവം? സംഭവം ഞാൻ രണ്ട് ടൈപ്പ് ആക്കി. എളുപ്പത്തിന് കുറച്ച് വലുതും ഇവർക്ക് ഞാൻ വേറെ തന്നെ ചെറുതാക്കിയിട്ടുണ്ടേ. അതറിയാണ്ട് വലിയ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കിയതാ.
നല്ല ചൂട്.
കുഞ്ഞിക്കായി ഇത്ര ഉണ്ടാവോ?
ടേസ്റ്റ് ഉണ്ടാക്കാം. നമ്മള് ദുബായിൽ ദുബായില് കൊറേ ഉന്നക്കായെല്ലാം തിന്നു.
ഏറുണ്ടെങ്കിൽ എന്നിട്ട് പണിയാ. ഇതെല്ലാം ഇത്രയും സമയമില്ലാത്ത സമയത്ത് ആക്കി കൊടുക്കുന്ന തന്നെ വേണം പറയാന്.
രാവിലെ മുതൽ ഫുള്ള് തിരക്കല്ല തക്കുവേ.
പണിയോട് പണി.
ബിസി.
ബംഗാളി ദുബായി വന്നാലും ഞാനായിട്ടല്ല. ഇരിക്കുന്നിടത്ത് ഇരിക്കുന്നിടത്ത് ഫുഡ്, ഇരിക്കുന്നിടത്ത് ഷഡ്ഡി വേറെ, ഡ്രസ്സ് വേറെ, ബനിയന് വേറെ, തോർത്ത് വേറെ.
അപ്പൊ അത് അത് ചെയ്യാൻ വേണ്ടിട്ട് വേറെ ആളെ കൊണ്ടുവരണേ.
അയ്യോ വേണ്ടേ, ഉള്ളാളെന്നെ അധികം ഇവിടെ. പിന്നെ ഒരു ധൈര്യമുണ്ട്, വേറൊരു ധൈര്യമുണ്ടേ മക്കളോട്. എത്താശോ അതെടുക്ക് തരാ ഷെല്ല്. ഇതുവരെ ഒക്കെ നിന്നത് ഞാന്.
തക്കൂന് ഇപ്പൊ കൊറേ അസിസ്റ്റൻസ് ഉണ്ടാവുകൊണ്ട് പഠിക്കണ്ട ഇപ്പൊ.
തക്കൂരല്ല, ഉപ്പാന്റെ കാര്യം പറയുമ്പോ മക്കൾക്ക് നൂറ് നാവാ.
അല്ല, എനിക്കുണ്ട്.
ഞാൻ പറഞ്ഞ പെട്ടെന്നൊന്നും കേക്കൊന്നുമില്ല, ഉപ്പന്നെ പറയണോ. അപ്പൊ പിന്നെ അവർക്ക് ഭയങ്കര എളുപ്പാന്നല്ലോ ചെയ്യാൻ.
ആ,
അപ്പൊ ഇപ്പൊ ഇനി ഇന്നത്തെ ഇനി ദിവസ ദിവസങ്ങളിലും ഇന്നത്തെ ദിവസങ്ങളിൽ ഇതുപോലത്തെ സ്പെഷ്യലുകൾ പോകുന്നവരുണ്ടാവും.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്.
പെട്ടെന്ന് പോവാ, സ്പെഷ്യൽ നിർത്താൻ വേണ്ടി പെട്ടെന്ന് പോവാൻ പറയേണ്ടി വരും.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
അപ്പൊ ഇൻഷാല്ലാ
ഇത് സ്പെഷ്യൽ ആക്കി തരുന്നതിനാ ഇവിടെ നിക്കാൻ വേണ്ടിട്ടാണ്. അങ്ങനെ പറയാലോ.
കണ്ടുപിടിക്കല്ലേ, കണ്ടുപിടിക്കണം.
ഉം.
അപ്പൊ ഇൻഷാല്ല എങ്ങനെയുണ്ട്?
അതാണ്.
ടേസ്റ്റ് ഉണ്ടാ?
അതാണ് നല്ല ചൂടുണ്ട്.
ഉണ്ടാക്കുമ്പോൾ നല്ല ചൂടാ, നിങ്ങൾ കഴിച്ചോ. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ.
ബൈ.